റിയാലിറ്റി ഷോകളുടെ രാജാവാണ് ബിഗ് ബോസ്. ഒരടഞ്ഞ വീട്ടിൽ ബാഹ്യലോകവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർക്കിടയിൽ ഉടലെടുക്കുന്ന ബന്ധങ്ങൾ, വൈകാരിക നിമിഷങ്ങൾ, വഴക്കുകൾ, ഗൂഢാലോചനകൾ എന്നിവയാണ് ഈ ഷോയുടെ പ്രധാന ആകർഷണം. ഓരോ സീസണിലും മത്സരാർത്ഥികളുടെ വ്യക്തിഗത സ്വഭാവങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. നിലവിലെ സീസണിൽ ബിന്നി കുത്തിത്തിരിപ്പുകാരിയായും അക്ബർ വളച്ചൊടിക്കുന്നവനായും മുദ്ര കുത്തപ്പെട്ടപ്പോൾ ഷോയുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ ആരാധകർ കണ്ടെത്തിയ യഥാർത്ഥ വിഷം ലക്ഷ്മിയാണ്. ഈ വിലയിരുത്തൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കളിയുടെ രീതിയെയും സമൂഹത്തിൽ നാം കാണുന്ന അധികാര രാഷ്ട്രീയത്തെയും എങ്ങനെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും പരിശോധിക്കേണ്ടതുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അപകടകാരികളായി കണക്കാക്കപ്പെടുന്നത് തുറന്ന പോരാട്ടത്തിന് പകരം നിശബ്ദമായും ബുദ്ധിപരമായും കളിക്കുന്ന മത്സരാർത്ഥികളാണ്. ബിന്നിയും അക്ബറും നേരിട്ടുള്ള വഴക്കുകളിലൂടെയും പ്രകോപനങ്ങളിലൂടെയുമാണ് തങ്ങളുടെ ഗെയിം കളിക്കുന്നത്. ഇത് പ്രേക്ഷകർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാനും അവർക്കെതിരെ പ്രതികരിക്കാനും അവസരം നൽകുന്നു. എന്നാൽ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഗെയിം പ്ലാൻ കൂടുതൽ സങ്കീർണമാണ്. ലക്ഷ്മി ഹൗസിൽ നിലനിർത്താൻ ശ്രമിക്കുന്നത് ഒരു ഡീസന്റ് ലേഡി അഥവാ മാന്യയായ സ്ത്രീ എന്ന പ്രതിച്ഛായയാണ്. പൊതുവെ വഴക്കുകളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും വികാരപരമായ സാഹചര്യങ്ങളിൽ ആശ്വാസദാതാവായി ഇടപെടുകയും ചെയ്യുന്ന ഈ ശൈലി ഒറ്റ നോട്ടത്തിൽ നിഷ്കളങ്കമായി തോന്നാം. എന്നാൽ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഈ മാന്യതയുടെ മുഖംമൂടിക്ക് പിന്നിൽ അതിശക്തമായ ഒരു അധികാരം ഉറപ്പിക്കാനുള്ള തന്ത്രമുണ്ട്. മറ്റുള്ളവരുടെ ദൗർബല്യങ്ങളെയും വീഴ്ചകളെയും ഉപയോഗിച്ച് സ്വന്തം സ്ഥാനം ഉറപ്പിക്കുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ കാതൽ. ലക്ഷ്മി ഏറ്റവും സമർത്ഥമായി നടത്തിയ നീക്കം അക്ബറിനെതിരെ ഷാനവാസിനെ ഉപയോഗിച്ചതാണ്. സീക്രട്ട് ടാസ്ക് പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഷാനവാസിന്റെ കഴിവില്ലായ്മ ലാലേട്ടൻ തുറന്നു പറഞ്ഞപ്പോൾ ലക്ഷ്മി അവസരം മുതലെടുത്തു. അക്ബർ മനഃപൂർവ്വം ഷാനവാസിന് പണി കൊടുത്തതാണെന്ന ലക്ഷ്മിയുടെ സൂചന സംഭവങ്ങളെ വളച്ചൊടിക്കുന്നതിലെ അവരുടെ വൈദഗ്ധ്യം തുറന്നു കാട്ടി. യഥാർത്ഥത്തിൽ എപ്പിസോഡുകൾ കണ്ട പ്രേക്ഷകർക്കറിയാം ഷാനവാസിനെ വിശ്വസിച്ച് ടാസ്ക് ഏൽപ്പിച്ചതിൽ അക്ബറിന് കടുത്ത നിരാശയാണ് ഉണ്ടായതെന്ന്. ഷാനവാസ് അടക്കമുള്ളവർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന സത്യം ലാലേട്ടൻ വെളിപ്പെടുത്തിയതിനു ശേഷവും വൈരാഗ്യം വെക്കാതെ ഷാനവാസിന് ഒരു അവസരം നൽകാൻ അക്ബർ തയ്യാറായത് പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹത്തിന് നല്ല ഇമേജ് നൽകാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ പോസിറ്റീവ് ഇമേജ് ഭയന്ന ലക്ഷ്മി ഉടൻ തന്നെ അക്ബറിനെതിരെ ഗൂഢാലോചനയുടെ ആരോപണം ഉന്നയിക്കുന്നത് അവരുടെ ഗെയിം പ്ലാനിന്റെ കൃത്യമായ ആസൂത്രണം വ്യക്തമാക്കുന്നു. ഇവിടെ ലക്ഷ്മിയുടെ ലക്ഷ്യം അക്ബറിനെ ഒറ്റപ്പെടുത്തുക, ഒപ്പം ജനപിന്തുണയുള്ള ഷാനവാസിന്റെ വിശ്വാസം ആർജിക്കുക എന്നതായിരുന്നു. ലക്ഷ്മി പിന്തുടരുന്ന തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈകാരികമായ മുതലെടുപ്പാണ്. ഇത് ഹൗസിനുള്ളിലെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഷാനവാസ്, അനീഷ് തുടങ്ങിയവർ ടാസ്കുകളിലോ പെരുമാറ്റത്തിലോ വീഴ്ചകൾ വരുത്തി ലാലേട്ടനിൽ നിന്നോ മറ്റ് മത്സരാർത്ഥികളിൽ നിന്നോ വിമർശനം ഏറ്റുവാങ്ങുമ്പോൾ അവർ ഏറ്റവും ദുർബലരായിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി ഇടപെടുന്നത്. ആ സമയത്ത് ചെന്ന് അവരെ ആശ്വസിപ്പിക്കുക വഴി അവരുടെ വൈകാരികമായ പിന്തുണ ലക്ഷ്മി നേടുന്നു. ഒപ്പം ബാക്കിയുള്ളവരുടെ കുറ്റങ്ങൾ അവരോട് പറയുകയും അവർ മറ്റുള്ളവരാൽ വേട്ടയാടപ്പെടുകയാണെന്ന് ചിന്താഗതി വളർത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ ലക്ഷ്മി ലക്ഷ്യമിടുന്നത് ഈ മത്സരാർത്ഥികളുടെ വോട്ടുകളും സഹാനുഭൂതിയും സ്വന്തമാക്കുക എന്നതാണ്.
പുറത്ത് നല്ല ജനപിന്തുണയുള്ള മത്സരാർത്ഥികളെ വൈകാരികമായി തന്നിലേക്ക് അടുപ്പിക്കുമ്പോൾ അവരുടെ ആരാധകവൃന്ദത്തിന്റെ വോട്ടുകൾ പോലും തനിക്ക് അനുകൂലമാക്കാൻ കഴിയുമെന്ന് ലക്ഷ്മി കണക്കുകൂട്ടുന്നു. ഈ തന്ത്രം വ്യക്തിബന്ധങ്ങളെ ഉപയോഗിച്ച് വോട്ട് നേടുന്ന നിശബ്ദമായി കളിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. ആരാധകരുടെ വിലയിരുത്തലിൽ ഏറ്റവും ശ്രദ്ധേയമായ പരാമർശം ലക്ഷ്മിയുടെ ഗെയിം പ്ലാനിന് നൽകിയിട്ടുള്ള സാമൂഹിക വ്യാഖ്യാനമാണ്. മേലാളവർഗം കാര്യമായി ഒന്നും ചെയ്യാതെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് അധികാരം കൈപ്പിടിയിൽ ഒതുക്കുന്നു എന്ന നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ശാരീരികമായോ നേരിട്ടുള്ള വെല്ലുവിളികൾ വഴിയോ അധികാരം നേടുന്നതിന് പകരം Lakshmi ആശ്രയിക്കുന്നത് നിയന്ത്രിത വിവരണങ്ങളുടെ പ്രചാരണത്തിലൂടെയും വൈകാരികമായ ഇടപെടലുകളിലൂടെയുമുള്ള അധികാര സ്ഥാപനമാണ്. ഇതിന് സമൂഹത്തിൽ നാം കാണുന്ന തന്ത്രപരമായി കളിക്കുന്ന വൃത്തിയായി വേഷം ധരിച്ച രാഷ്ട്രീയ നേതാക്കളുടെ ശൈലിയോട് സാമ്യമുണ്ട്. അവർ നേരിട്ട് കളിക്കില്ല, പകരം താഴെത്തട്ടിലുള്ളവരെ തമ്മിലടുപ്പിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിൽ മധ്യസ്ഥരായി ചമഞ്ഞ് അധികാരം നിലനിർത്തുകയും ചെയ്യുന്നു. ലക്ഷ്മിയുടെ ഡീസന്റ് ലേഡി മുഖംമൂടി ഈ വൃത്തിയുള്ള അധികാരം രാഷ്ട്രീയത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. മാത്രമല്ല, വോട്ട് നേടാൻ വേണ്ടി മാത്രം സമൂഹത്തിലെ പ്രധാന വിഷയങ്ങളിൽ മൾട്ടിപ്പിൾ സ്റ്റാൻഡ് എടുക്കുന്നതും സാമൂഹിക വിഷയങ്ങളെ വ്യക്തിപരമായി നേട്ടത്തിനായി ഉപയോഗിക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. സാമൂഹിക നീതിയോടുള്ള ആത്മാർത്ഥമായ പ്രതിബദ്ധതയേക്കാൾ ഉപരി പ്രേക്ഷകരുടെ കയ്യടി നേടാനുള്ള ഒരു തന്ത്രം മാത്രമായി ഇത് മാറുമ്പോൾ ലക്ഷ്മിയുടെ കളിയുടെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. ബിഗ് ബോസ് ഹൗസിലെ ലക്ഷ്മിയുടെ തന്ത്രങ്ങൾ ബിന്നിയുടെയും അക്ബറിന്റെയും നേരിട്ടുള്ള കളിയിൽ നിന്നും തികച്ചും വ്യത്യസ്തവും കൂടുതൽ അപകടകരവുമാണ്. ഹൗസിലെ ആളുകളുടെ മനസ്സമാധാനം ഇല്ലാതാക്കാൻ ഏറ്റവും സാധ്യതയുള്ള വ്യക്തി ലക്ഷ്മി തന്നെയാണെന്ന ആരാധകരുടെ നിരീക്ഷണം അവർ സൃഷ്ടിക്കുന്ന വൈകാരികമായ കുഴപ്പങ്ങളുടെയും ബന്ധങ്ങളിലെ വിശ്വസ്തതയെ തകർക്കുന്നതിന്റെയും സൂചനയാണ്. ബിഗ് ബോസ് എന്നത് ഗെയിം ഷോ ആണെങ്കിലും മത്സരാർത്ഥികളുടെ ഈ തരം പെരുമാറ്റങ്ങൾ പുറം ലോകത്തെ അധികാരം ഘടനകളെയും വ്യക്തിബന്ധങ്ങളെയും തന്ത്രങ്ങളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. ലക്ഷ്മി തന്റെ നിശബ്ദ കൊലയാളി തന്ത്രത്തിലൂടെ ബിഗ് ബോസ് ടൈറ്റിൽ ലക്ഷ്യമിടുമ്പോൾ പ്രേക്ഷകർ ഈ കളിയെ എങ്ങനെ വിലയിരുത്തുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സീസണിലെ വിജയി ആരായിരിക്കുമെന്നത്. തൽക്കാലം ഹൗസിലെ ഏറ്റവും വലിയ വിഷം ലക്ഷ്മിയാണെന്ന ഈ വിലയിരുത്തൽ ഷോയുടെ ഗതിയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാന ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നു.